നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുളിക്കൻ ചേട്ടാ, ഈ thrissur ഇൽ BJPയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന suresh gopi യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ BJPക്കാരെ അറിയാതെ വന്നതാണോ?
ആ, അദ്ദേഹം എപ്പോഴും പറയുന്നത് ഞാൻ വന്നത്
കേന്ദ്ര കമ്മിറ്റി
ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെയാണ്. ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥി.
ദേശീയ നേതൃത്വമാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ളതാണ്.
എനിക്കാണ് സുരേന്ദ്രനൊക്കെ കൂടെ ഇത് അറിയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, അതാ ചോദിച്ചത്. ഇപ്പൊ ഈ പിന്നെ PC ജോർജും മകനും ഈ പാർട്ടിയിലേക്ക് ചേർന്നത് യഥാർത്ഥത്തിൽ ഇവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സുരേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
സുരേന്ദ്രനോ
BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട്
ഒരു ഇതിന് ഒരു സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയെങ്കിലും രാഷ്ട്രം പറഞ്ഞൂടെ അവരറിഞ്ഞിട്ടുണ്ടായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് അല്ലേ
അല്ലത്, ഇത് BJP അല്ലല്ലോ, ഇവിടുത്തെ KJP ആണ്, കേരള ജനതാ പാർട്ടിയാണ്.
ജനതാ പാർട്ടിയാ.
അതുകൊണ്ട് BJP എന്നുള്ളത് പറയുമ്പോൾ നമുക്കത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അപ്പൊ പലപ്പോഴും
കേരള ജനതാ പാർട്ടി ആണെങ്കിൽ പോലും അതിനും ബ്രാക്കറ്റഡ് ഉണ്ട് ഒരുപാട്.
അതെ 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 അപ്പൊ
ഏറ്റവും കൂടുതൽ മുൻ പ്രസിഡന്റുമാരുള്ള പാർട്ടിയല്ലേ BJP.
അതെ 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 ഏറ്റവും കൂടുതൽ മുൻ പ്രസിഡന്റുമാർ നിറഞ്ഞു നിൽക്കുന്നതാണ്. അവരൊക്കെ പിന്നീട് ഗവർണറൊക്കെ ആയിട്ടുണ്ട് ചില ആൾക്കാരൊക്കെ. ഇതിലതല്ല വിഷയം. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വലിയ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് പത്മജ വേണുഗോപാലിനെ thrissur ഇലെ ഇലക്ഷൻ പ്രചരണത്തിൽ ഇറക്കേണ്ടതില്ല എന്ന് BJP തീരുമാനിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. ആ ഒരു വാർത്ത വന്നപ്പോൾ അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയോട് ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, padmaja venugopal BJPയിലേക്ക് വന്നത് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണെന്നും ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായത് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണെന്നും അതുകൊണ്ട് പത്മജയെ ഇറക്കണോ ഇറക്കണ്ടോ തീരുമാനിക്കുന്നത് ദേശീയ നേതൃത്വമാണെന്നും പത്മജ തയ്യാറാണെങ്കിൽ തീർച്ചയായും എൻ്റെ ഇലക്ഷൻ പ്രചരണത്തിലുണ്ടാവും എന്നാണ്.
ദേശീയ നേതൃത്വം, ദേശീയ നേതൃത്വം.
പത്മജയും പറഞ്ഞിട്ടുണ്ട്, പാർട്ടി ആവശ്യപ്പെട്ടാൽ ഞാൻ thrissur ഇലെ ഇലക്ഷൻ പ്രചരണത്തിലുണ്ടാവുന്നു. പക്ഷേ സ്റ്റേറ്റ് ലീഡർഷിപ്പുള്ള പല ആളുകളും പല നേതാക്കന്മാരും പറയുന്നത് thrissur ഇൽ പത്മജ ഇറങ്ങിയാൽ കുഴപ്പമാവുന്ന, കുഴപ്പമാവുമോ ശരിക്കും?
അല്ല, പത്മജ ഇപ്പൊ എവിടെ ഇറങ്ങിയാലോ കുഴപ്പമാകാത്ത.
അല്ല എന്ന് പറയുന്നത് നെഗറ്റീവ് വോട്ടുകൾ ഉണ്ടാവുന്ന പറയുന്നത്.
ആ,
കോൺഗ്രസ് എന്തായാലും മുരളീധരന്റെ വരവോടുകൂടി കോൺഗ്രസ് വലിയ ശക്തി പ്രാപിക്കുകയും അവർക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. thrissur ഇൽ ഭയങ്കരമായി വേറൊരു ഓളം ഉണ്ടായിട്ടുണ്ട്.
അതെ
നേരത്തെ ഓളം ഉണ്ടായിക്കൊണ്ടിരുന്ന suresh gopi ഓളങ്ങളിൽപ്പെട്ട് മുങ്ങിപ്പോകുന്ന ചിത്രവും നമ്മൾ കാണുന്നുണ്ട്.
അതെ. suresh gopi ഓളുണ്ടാക്കി ഉണ്ടാക്കി അവസാനം താളം തെറ്റി, അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ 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 അതെ. അപ്പം എന്താണ് ഈ
അല്ല, പത്മജയ്ക്ക് ഞാൻ പറയുന്നത് പത്മജയ്ക്ക് thrissur ഇറങ്ങണ്ടെന്നേ, thrissur പോട്ടെ, ചേട്ടനൊക്കെ മത്സരിക്കുന്നതുകൊണ്ട് വേണ്ടെന്നേക്ക്.
അതെ
പിന്നെ അച്ഛൻ്റെ നാട് കണ്ണൂരല്ലേ, കണ്ണൂർ പോയി പ്രവർത്തിക്കട്ടെ എന്നുള്ള ഞാൻ പറയുന്നത്. ദേശീയ നേതൃത്വം അങ്ങനെ തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ.
അല്ല, അങ്ങനെ തീരുമാനിക്കട്ടെ. കാരണം അവർക്കിപ്പോ എന്താണ് പാർട്ടിയിൽ ചുമതല കൊടുത്തത് നമുക്ക് അറിയില്ലല്ലോ.
കാരണം കണ്ണൂർ ഒരുപാട് വോട്ട് ബാങ്കുള്ള സ്ഥലമാണ് പത്മജയ്ക്ക്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ അവിടെ പോയിട്ട് പ്രവർത്തിച്ചാല് ചിലപ്പോ
ഞാൻ കേട്ടത് കുറെ ബാങ്കുകളുള്ള സ്ഥലമാണ്, വോട്ട് ബാങ്കാണ് ഉദ്ദേശിച്ചത്.
ആ വോട്ട് ബാങ്കാ.
ഓ ശരി, അത് കൊള്ളാം.
അപ്പൊ അത് ചിലപ്പോ അവിടുത്തെ ഒരു ജയപരാജയങ്ങൾ വരെ നിശ്ചയിക്കാവുന്ന രീതിയിൽ ഇടപെടാൻ പറ്റും.
തരത്തിൽ ഇടപെടാൻ പറ്റും. മാത്രമല്ല ഇപ്പൊ അവിടെ സി രഘുനാഥാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, അല്ല BJPയുടെ സ്ഥാനാർത്ഥി.
അതെ അതെ അതെ, പിണറായിക്കെതിരെ മത്സരിച്ചാണ്.
അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പിണറായിക്കെതിരെ മത്സരിച്ചാണ്. അപ്പൊ അന്ന് കോൺഗ്രസ് ആയിരുന്നു, ഈ സുധാകരന്റെ ഒരു അടുത്ത കക്ഷിയായിരുന്നു. എന്തായാലും സുധാകരന് എന്തായാലും BJPയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ശിഷ്യനെങ്കിലും വിട്ടിട്ട് BJPനെ തൽക്കാലത്തേക്ക് സംതൃപ്തിയാണ്.
അതെ അതെ,
അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഇതൊരു പാരമ്പര്യമാണ്. കോൺഗ്രസ് പാരമ്പര്യമുള്ള സ്ഥാനാർത്ഥിയാകുന്ന സമയത്ത് ഈ കോൺഗ്രസ് പാരമ്പര്യമുള്ള പത്മജ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ നല്ല ഓളം ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും.
ആ അതെ, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നല്ല കാര്യല്ലേ. ആ
പക്ഷെ കഴിഞ്ഞ ദിവസം പത്മജ വളരെ വിഷമത്തോട് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ചേട്ടന മുരളിയേട്ടന വടകരയിൽ നിന്ന് മാറ്റിയത്, വടകരയിലാണെങ്കിൽ അദ്ദേഹം അവിടെ ചേട്ടൻ അവിടെ ജയിച്ചു പോയേനെ. പക്ഷെ ഇപ്പം thrissur ഇൽ കൊണ്ടുവന്നതോടുകൂടി ചേട്ടനെ തോൽപ്പിക്കാനാണ്, പാവം തോറ്റുപോകുമല്ലോ എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അവരോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ നിങ്ങൾ ആര് ജയിക്കും എന്നാണ് പറയുന്നതെന്ന് ചോദിക്കും. പറയുന്നുണ്ട്, ഇല്ല അത് സുരേഷ് ഗോപിയാണ് ഇവിടെ ജയിക്കുക, പക്ഷെ ചേട്ടൻ ഇവിടെ തോറ്റുപോകും,
അല്ലെ, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പല്ലേ രാജേഷിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് സുരേഷ് ഗോപി ജന്മം ചെയ്ത് അവിടെ ജയിക്കില്ല.
ജയിക്കില്ല. അതെ അതെ അതെ, അതാണ് പറഞ്ഞത്.
ഈ
ഇത് രണ്ടും കാണേണ്ട ഒരു ഗതികേടായി പോയി നമ്മളത്.
തന്നെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാതെ തന്നെ പെട്ടെന്ന് സുരേഷ് ഗോപി ജയിക്കും, എല്ലാരും തോക്കുമെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ജയിക്കുമെന്ന് പറയാൻ വേണ്ടി തലയാഴ്ച പറയാണ്, എന്തൊക്കെ വന്നാലും സുരേഷ് ഗോപി ജയിക്കില്ല.
അതിപ്പോ ഞാനന്ന് ചോദിച്ചിട്ടുണ്ട്, യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു വരവ് കോൺഗ്രസിന് ഭയങ്കരമായി ദോഷം ചെയ്യില്ലേ എന്ന് ചോദിച്ചു. ഇല്ലല്ല, TN Prathapan ഇവിടെ ഭയങ്കരമായി ജനങ്ങളുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. മാത്രമല്ല സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടൻ എന്നുള്ള പരിവേഷം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന് അങ്ങനെ ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമില്ല.
അല്ല, പക്ഷേ ചിലപ്പോ ഇപ്പൊ പറയുന്നത് പത്മജ പോകുന്നതോടുകൂടി thrissur ഇലെ മുഴുവൻ വോട്ട് ബാങ്ക് ഇപ്പുറത്തേക്ക് മറിഞ്ഞല്ലോ, സുരേഷ് ഗോപിക്ക് അനുകൂലമായല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇപ്പൊ ജയിക്കും എന്ന് പറയുന്നത്.
അല്ല, ഇത് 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 ഈ സെയിം സംഭവം ഞാൻ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ തേറമ്പിലോട് ചോദിച്ചു. തേറമ്പിലായിരുന്നല്ലോ അവിടെ ദീർഘകാല MLA ആയിരുന്നു. ഞാൻ തേറമ്പിലോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പത്മജയുടെ വരവ്, പത്മജ പോകുമ്പോൾ അത്ര ആളുകൾ. ഇപ്പോൾ എന്നോട് ചോദിച്ചത്, ഞാൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്ന മണ്ഡലം പത്മജ കൊടുത്തപ്പോൾ പത്മജ 17,000 സംതിങ് വോട്ടിനാണ് തോറ്റത്. അത്ര വലിയ വോട്ട് ബാങ്കും അല്ലെങ്കിൽ അത്ര വലിയ സ്വീകാര്യതയും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പത്മജക്ക് ഈസിയായി ജയിക്കാമായിരുന്നു, എന്നേക്കാൾ വോട്ടിൽ ജയിക്കണമായിരുന്നു. അതുണ്ടായില്ല എന്ന് കാണുമ്പോൾ തന്നെ പത്മജ യഥാർത്ഥത്തിൽ എത്രത്തോളം ഇവിടെ സ്വീകരിക്കപ്പെടില്ല എന്നും അവർക്ക് എത്രത്തോളം നെഗറ്റീവ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ കരുണാകരൻ വേറെ അനുയായിയോട് പറഞ്ഞ പോലെ തന്നെയാണ്, അത്രയുള്ള കാര്യം. അതിപ്പോ തെരമ്പലവർഷം പറഞ്ഞിട്ട് കാര്യമില്ല. കരുണാകരൻ തോറ്റു വന്ന അനുയായിയോട് പറഞ്ഞല്ലോ, നിന്നെ അറിയാവുന്നവരെല്ലാം മറ്റേ പുള്ളിക്ക് വോട്ട് ചെയ്തു, അയാളെ അറിയാവുന്നവരൊക്കെ നിനക്ക് വോട്ട് ചെയ്തു. ഇപ്പൊ ഈ പ്രാവശ്യം പോട്ടാ തോറ്റ, അടുത്ത പ്രാവശ്യം പിടിക്കാതെ. പക്ഷെ പത്മയ്ക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാൻ പറ്റിയില്ല.
അല്ല, അതുകൊണ്ട് പത്മജയെ വെളുക്കാൻ തേച്ച് പാണ്ടായി എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവിടെ ചെന്ന് പലരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെളുക്കാൻ തേച്ച് പാണ്ടായി എന്നുള്ളതാണ്. കാരണം പത്മജ വരുന്നതോടുകൂടി thrissur ഇൽ എന്തോ വലിയ രീതിയിൽ സ്വീകാര്യത ഉണ്ടാക്കും എന്നാണ് കരുതിയിരുന്നത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയം കുറച്ചും കൂടെ അനായാസമാവുമെന്ന് ദേശീയ നേതൃത്വം എങ്ങനെയോ വിശ്വസിച്ചു, അല്ലെങ്കിൽ ആരോ അവരെ പറഞ്ഞ് പറ്റിച്ചു.
അപ്പൊ എനിക്ക് തോന്നുന്നു ദേശീയ നേതൃത്വമാണല്ലോ ഇറക്കിയ രണ്ടുപേര്.
അതെ
അപ്പൊ പത്മജ ഇറങ്ങണ്ടെന്ന് ദേശീയ നേതൃത്വം തീരുമാനിച്ചാൽ ചിലപ്പോൾ സുരേഷ് ഗോപിനെ തോപ്പിക്കാനായിരിക്കും.
അതെ അതെ അതെ, അങ്ങനെയാവാം അങ്ങനെയാവാം.
അങ്ങനെയാണല്ലോ.
അതുകൊണ്ട് suresh gopi അവിടെ പിന്നെ thrissur എടുക്കാൻ വേണ്ടി പോയ ആളാണ്. അപ്പം
അല്ല, പത്മജ നമ്മളങ്ങനെ വില കുറച്ച് കാണരുതില്ല. പക്ഷെ അതായത് അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മള്
ഇല്ല, ഞാൻ അങ്ങനെ വില കുറച്ച് കണ്ടില്ല. പത്മജയ്ക്കുണ്ടായിരുന്ന വില എന്താണ്? കോൺഗ്രസിന്റെ വലിയ സമുന്നതനായ നേതാവിന്റെ മകൾ, അത്രയല്ലേ ഉള്ളൂ.
അതല്ലേ കേരള, അതാ അല്ല, അത് thrissur മാത്രം ഒതുങ്ങരുതെന്നാണ് പാർട്ടി തീരുമാനം.
അല്ലല്ല, thrissur
കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ പത്മജ ഒരു ഇവരുടെ സ്റ്റാർ ക്യാമ്പയിനറായിട്ട് പോകും, മനസ്സിലായോ? അല്ലാതെ അങ്ങനെ ചെറുതായിട്ട് കാണരുത്. അത്രയും ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അച്ഛൻ്റെ കൂടെ നടന്ന് ഉണ്ടാക്കിയ വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അത് BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യിക്കാൻ പത്മജയ്ക്ക് പറ്റുമെന്നാണ്
അച്ഛൻ്റെ കൂടെ നടന്നുണ്ടാക്കിയ ബാങ്ക് അക്കൗണ്ടാണ്.
അന്ന് ഞാൻ പറയുന്നില്ല. ഈ ബാങ്ക് അത് അപ്പാടെ ഷിഫ്റ്റ് ചെയ്ത് BJPയിലേക്ക് വന്ന് സംസ്ഥാനത്തെ 20 സീറ്റിന് 10 രണ്ടക്കം പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ മറക്കരുത്.
അത് 11 സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്.
അല്ല, രണ്ടക്കം എന്ന് പറഞ്ഞാൽ ആ രണ്ടക്കം തികയ്ക്കാനുള്ള ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്കാണ് പത്മജയുടെ വരവ്.
അല്ല, 11 സീറ്റ് വരെ പത്മജയുടെ വരവ്. ശരി, AK ആന്റണീന്റെ മകൻ വരുന്നതോടുകൂടി പത്തനംതിട്ട ജയിച്ചു.
അതെ, ജയിച്ചു,
അപ്പൊ thrissur ഇൽ പത്മജ ഇറങ്ങുന്നതോടുകൂടി thrissur ഉം ജയിച്ചു.
ആരോ ജയിച്ചു,
ആ, thrissur ജയിച്ചു.
അത്രേ ഉള്ളൂ.
കാസർഗോഡ് ഇറങ്ങുന്നതോടുകൂടി മറ്റേ അവിടെ ഒരു ടീച്ചറാണ്, അവർ ജയിക്കും. കണ്ണൂർ വരുമ്പോൾ C Raghunath ജയിക്കും. അങ്ങനെ വന്നാൽ ശരിക്കും കേരളത്തിൽ വലിയ വലിയ അതെ അതെ
ആ രണ്ടക്കം എന്നുള്ള മോദിയുടെ, കാരണം ഗ്യാരണ്ടി മോദിയാ, മോദിയുടെ ഗ്യാരണ്ടി ഒന്നും തെറ്റാറില്ല. അപ്പൊ അതുകൊണ്ട് രണ്ടക്കം തികയ്ക്കും. അതിന് ഒരു ഏറ്റവും വലിയ ചാലക ശക്തിയാണ് പത്മജ. thrissur ഇറങ്ങിയോ ഇല്ല എന്നുള്ളത് ഒരു വിഷയമാക്കി എടുക്കുന്നത് ശരിയല്ല.
അല്ല, ഇതിൽ യഥാർത്ഥത്തിൽ ഈ പത്മജ വേണുഗോപാലിനോട് ഈ BJPയുടെ KJPയുടെ നേതാക്കന്മാർക്ക് ആർക്കും ഒരു താല്പര്യമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്നറിയോ? അവർ വലിയ ആരവത്തോടു കൂടി ആണ് thrissur ഇൽ വന്നിറങ്ങുന്നത്. BJPയിൽ ചേർന്നിട്ട് ആദ്യമായി thrissur ഇൽ വന്നിറങ്ങുന്നു. കരുണാകരൻ്റെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളും കുതന്ത്രങ്ങളും എല്ലാം ഉണ്ടായ ഒരു സ്ഥലമുണ്ട് മുരളീഭവൻ.
അതെ.
പൂങ്കുന്നത്താണ് വീട്. ഈ പൂങ്കുന്നത്തെ മുരളീഭവനിലെത്തുമ്പോൾ അവർ വിചാരിച്ചെന്ന് പറഞ്ഞാൽ BJPയുടെ എല്ലാ നേതാക്കന്മാരും വന്ന് വലിയ രീതിയിലുള്ളൊരു സ്വീകരണം ഏർപ്പാടാക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? അവരെ കാണാൻ ആരും പോയില്ലെന്നേ. ഗോപാലകൃഷ്ണൻ മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ അദ്ദേഹം അവരെ കാണാൻ വേണ്ടി പോയത്. അതും അല്ല, ഗോപാലകൃഷ്ണൻ മോശ നേതാവെന്നല്ല.
ഗോപാലകൃഷ്ണൻ പോരെ, നിങ്ങൾ എന്താ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ ഈ thrissur യഥാർത്ഥത്തിൽ ഇവരുടെ വരവ് വലിയ ആഘോഷമാക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ, BJP തീരുമാനിച്ചിരുന്നെങ്കിൽ BJPയുടെ K Surendran അടക്കമുള്ള നേതാക്കന്മാർ പോയി സ്വീകരിക്കണമായിരുന്നു. അങ്ങനെ ഒരു ഓളം ഉണ്ടാക്കാമായിരുന്നു അവിടെ. പക്ഷെ ഒന്നും ഉണ്ടായില്ല. കുറച്ച് വനിതാ പ്രവർത്തകരൊക്കെ ചേർന്നുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ് നമ്മൾ കണ്ടത്. അവിടെ തന്നെ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി.
അതെ, ഒരബദ്ധം ആർക്കും പറ്റാലോ.
ഈ പത്മജയുടെ വരവ് യഥാർത്ഥത്തിൽ ഈ ഇവിടുത്തെ ആർക്കും ഒരു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം എന്താന്ന് പറഞ്ഞാൽ പത്മജയ്ക്ക് എത്രത്തോളം ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി അറിയുന്ന ആളുകളാണ് ഇവിടെയുള്ള K സുരേന്ദ്രനും മറ്റു ടീം, അല്ലേ?
അതെ
അവർക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് അവരാരും പോയില്ല, നാണം കെടാനില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അവർ പോയില്ല. പിന്നെ മാത്രമല്ല, മുരളീധരന്റെ വരവോടുകൂടി സംഭവിച്ചെന്താണ്? മുരളീധരന്റെ വരവോടുകൂടി കോൺഗ്രസ് ഭയങ്കരമായി ശക്തരായി എന്നുള്ളതും അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. അവർ മണ്ടന്മാരൊന്നുമല്ലല്ലോ, അവർ നന്നായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർ തന്നെയാണല്ലോ. അപ്പോൾ അവർക്ക് അപകടം മണത്തു. ഈ പത്മജ എന്തിനാണ് ഈ സമയത്ത് കെട്ടിയെഴുന്നള്ളിച്ചെന്നുള്ള തോന്നലായിരിക്കും അവർക്ക് മനസ്സിലുണ്ടാവുക. ഇത് തന്നെയാണല്ലോ PC ജോർജിന്റെ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്.
അതെ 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 അതെ.
അവസാനം PC ജോർജിനോട് നിങ്ങൾ നാവ് കൃത്യമായി ഉളുക്കാത്ത രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ എന്ത് സംസാരിക്കുമ്പോഴും വിവാദം ഉണ്ടാക്കാതിരിക്കണം എന്നുള്ളത് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ അതെ.
അവിടെ സംഭവിച്ചെന്നാണ് ആകെ കിട്ടാവുന്ന ഈ വെള്ളാപ്പള്ളി നടേശൻ ടീമിന്റെ വോട്ട് പോലും ഇദ്ദേഹത്തിന്റെ ചീത്തവിളിയോടുകൂടി ഇല്ലാതാകുന്നൊരവസ്ഥയുണ്ടായത്.
p c george ഇന്റെ കളികൾ കമ്പനി കാണാനിരിക്കുന്നത് അത് അങ്ങനെ
അവിടെ കൊട്ടി കൊഴിച്ച് കൊണ്ടുവന്നവരെല്ലാം വിനയായി എന്നുള്ള ഞാൻ ഈ പറഞ്ഞത്, വേറെ ഒന്നുമല്ല. ഈ വൻ വൻ നീക്കം നടത്തി എന്ന് പറഞ്ഞിപ്പം p c george കൊണ്ടുവന്നതുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗം മൊത്തം BJPന്റെ കൂടെ ആവുന്നു. padmaja venugopal വരുന്നതോടുകൂടി thrissur ഉള്ള എല്ലാ കോൺഗ്രസ്സുകാരും BJPന്റെ കൂടെ വരുന്നു എന്നൊക്കെയാണ് കരുതിയിട്ടുണ്ടാവുക. എന്ത് തമാശയാണിത്! ഇതെല്ലാം ഒരു വാർത്തയായി എന്നല്ലാതെ അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പൊ എന്ത് രാഷ്ട്രീയമാണിത്?
അതെ അതെ.
വിചിത്രമായ രാഷ്ട്രീയമല്ലേ ഇത്?